ഹലോ, നമ്മളിന്ന് പോകുന്നത് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനാണ്. സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തട്ടുകട ഐറ്റംസ് ഇല്ലേ, vadapav, ആ, പാവ് ഭാജി, പിന്നെന്താ മസാലപ്പൂരി, പാനിപ്പൂരി, പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ആ, ബാംഗ്ലൂരിലൊക്കെ നമുക്ക് പലവിധം സാധനങ്ങൾ കിട്ടും വൈകുന്നേരം പുറത്തിറങ്ങിയാൽ. നമ്മളിപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയിരിക്കുന്ന സാധനം വടാപ്പാവാണ്. അതിനുള്ളിലൊരു പച്ചമുളകൊക്കെ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടൊക്കെ വെക്കും, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇവൻ കഴിക്കുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്നറിയോ? അതാണ് പൊട്ടറ്റോ ഫിംഗേഴ്സ്. ഇത് പൊട്ടറ്റോ ഇങ്ങനെ കോർത്ത് കോർത്ത് വെച്ച് മസാല എന്തൊക്കെ പുരട്ടി അത് എന്താ ചെയ്യുന്നതെന്നറിയില്ല, തന്തൂരി അങ്ങനെ എന്തോ ചെയ്യുന്നതാണ്. നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവൻ കഴിക്കുന്നത് നമ്മുടെ മസാലപ്പൂരിയാണ്. അതും നല്ല സൂപ്പർ സാധനമാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ എല്ലാം വൈകുന്നേരം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മിക്കവാറും കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ജസ്റ്റ് കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാം നമ്മുടെ ബാംഗ്ലൂരിൻ്റെ ഈവനിങ് സ്നാക്സ് ഐറ്റംസ്. വൈകുന്നേരം പുറപ്പെട്ടതാണ്. അപ്പോൾ ഇത് ആ, ഇതെന്തോ സാധനം എന്നറിയോ? ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ, എനിക്കിതിൻ്റെ പേര് കിട്ടുന്നില്ല. അതിനൊരു പ്രത്യേക ഒരു സാധനമുണ്ട്. ഓക്കെ, അതും ഒരു നോർത്ത് ഇന്ത്യൻ ഐറ്റം തന്നെയാണ്. ആ, പാവാണ് അവിടെ മെയിൻ. ഈ റൊട്ടി നമ്മുടെ പിന്നെ ബന്നൊക്കെ അതേ ആ ഒരു ഐറ്റം പോലത്തെ സാധനം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. അതിൽ വട വെച്ചിട്ട് വടാപ്പാവ്, പിന്നെ അതിനൊരു നല്ല സബ്ജി ഉണ്ടാവും, അതിൻ്റെ അങ്ങനെ ആകുമ്പോൾ പാവ് ഭാജി. ഇത് അതിനുശേഷം നമ്മൾ നേരെ പോയി ഐസ്ക്രീം കഴിക്കാൻ. ഐസ്ക്രീം കഴിക്കുന്നിടത്ത് എത്തുമ്പോഴേക്ക് സന്ധ്യ കഴിഞ്ഞു കേട്ടോ. ഇവർ എന്തൊക്കെ മിൽക്ക് ഷേക്സ് ഒക്കെയാണ് എടുത്തത്. പക്ഷേ I love ice cream. അപ്പോൾ ഐസ്ക്രീം ഇപ്പോൾ കോരുമ്പോൾ കിട്ടുന്നില്ല. ആരെങ്കിലും വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ എനിക്ക് കോരിയാൽ കിട്ടില്ല. ഇപ്പോൾ കിട്ടി. Okay, and I love to ice cream never ends. എപ്പോഴാണെങ്കിലും ice cream നമുക്ക് എവിടെ നിന്ന് കിട്ടിയാലും, ഏത് പാതിരാത്രിക്ക് കിട്ടിയാലും ഞാൻ ഐസ്ക്രീം കഴിക്കും. അതെൻ്റെ one of the favourite ഐറ്റമാണ്. ഓക്കെ, ഇവർക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇന്നവർ പിന്നെ മിൽക്ക് ഷേക്ക് എന്താ കഴിച്ചത്. ഈ കടയിൽ milk shakes, juice, ice cream ഇങ്ങനെയുള്ള സാധനം കിട്ടും. ഒരു കുഞ്ഞു കടയാണ്, നമുക്ക് വീടിനടുത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത് കഴിച്ചു. ഇത് കഴിയുമ്പോഴേക്ക് തന്നെ സന്ധ്യ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഏകദേശം ആ, ഒക്കെ കണക്കായി. എന്തൊക്കെയോ ആ, ആ, സാധനങ്ങൾ കഴിച്ചു. തൽക്കാലം മതിയായി, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് തോന്നുന്നു. Bye bye. Watch the space for more.